ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? എത്ര എത്ര അനുഭവങ്ങൾ നിങ്ങളിപ്പോൾ കേട്ടു അല്ലേ? ഏ ദിവ്യകാരുണ്യ അനുഭവം എത്ര എത്ര എണ്ണം കേട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ? ഏ നമ്മൾ ചിലപ്പോൾ ആരിലൂടെയാണ് നമുക്ക് മാറ്റങ്ങൾ വരുന്നതെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഒരു മാറ്റം വന്നതാണ് എനിക്ക്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എക്സ്റേ പഠിക്കാൻ, ഞാനൊരു എക്സ്റേ ടെക്നീഷ്യനാണ്. അപ്പോൾ രണ്ട് വർഷത്തെ ഒരു കോഴ്സ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ആ രണ്ട് വർഷത്തെ കോഴ്സിന് ചേർന്നപ്പോൾ എൻ്റെ ബാച്ചിലുണ്ടായിരുന്ന രണ്ട് സിസ്റ്റേഴ്സിലൂടെയാണ് എനിക്ക് ഒരു അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വിധത്തിൽ എനിക്ക് പ്രാർത്ഥനയോടൊക്കെ ഉള്ളൊരു അഭികാമ്യം തോന്നി തുടങ്ങിയത്. കാരണം അതുവരെയുള്ള ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു പ്രാർത്ഥന, കുർബാന കാണും, കൊന്തയൊല്ലും, ഞായറാഴ്ച കുർബാനയൊന്നും മുടക്കൂല, അങ്ങനെയൊക്കെ പോയിരുന്നെന്നുള്ളൂ. പക്ഷേ കുർബാനയും ഈ പ്രാർത്ഥനയിലുമുള്ള വിശ്വാസം കൂടുതലായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത് ഈ സിസ്റ്റേഴ്സ് വന്നതിലൂടെയാണ്. ആദ്യമായിട്ടാണ് സിസ്റ്റേഴ്സിനെയൊക്കെ ഞാൻ പരിചയപ്പെട്ടത്. കാരണം അന്നൊന്നും ഈ കോൺവെൻറ്റും സിസ്റ്റേഴ്സൊന്നും ഈ ഇടവകയിലൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ കാലത്ത്, ചെറു എൻ്റെ ചെറുപ്പകാലത്ത്. അപ്പം ഞാൻ ഈ എക്സ്റേ പഠിക്കാൻ പോയപ്പോഴാണ് സിസ്റ്റേഴ്സിനെ കണ്ടതും. അപ്പോൾ എൻ്റെ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, എൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ സിസ്റ്റേഴ്സും പുരോഹിതന്മാരുമെല്ലാം ദൈവത്തോട് കൂടുതലായിട്ട് ചേർന്നിരിക്കുന്ന ആൾക്കാരാണ്. ആ വ്യക്തികളെ നമ്മൾ വളരെ റെസ്പെക്റ്റോടു കൂടെ കാണാറുള്ളൂ. ഞാനൊക്കെ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പള്ളിയിൽ വരുമ്പോൾ ഞാനിപ്പോൾ ഈ രണ്ട് വർഷത്തെ ഈ കോഴ്സിന് ചേർന്നപ്പോൾ കൂടുതലായിട്ട് അവരുമായിട്ട് അടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ലഞ്ച് ബ്രേക്കിന് രണ്ട് മണിക്കൂർ കിട്ടും. ആ രണ്ട് മണിക്കൂർ ഞങ്ങൾക്ക് ഈ സിസ്റ്റേഴ്സിൻ്റെ കൂടെ അവിടെ ഒരു ചാപ്പലുണ്ട്, ആ ചാപ്പലിൽ പോയി പ്രാർത്ഥനയും പിന്നെ പാട്ട് പഠിക്കൽ, അങ്ങനെയൊക്കെ ആയിട്ട് കൂടുതലായിട്ട് ഭക്തിമാർഗത്തിലേക്ക് നീങ്ങാനായിട്ട് എനിക്ക് കഴിഞ്ഞ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എനിക്ക് ബൈബിളിനെ പറ്റി, ബൈബിളൊന്നും അങ്ങനെ വായിക്കാറില്ല, വല്ലപ്പോഴും കുറച്ച് വായിച്ചെങ്കിലായി, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ബൈബിള്, അപ്പോൾ എനിക്ക് തോന്നി സ്ഥിരമായിട്ട്, അപ്പോൾ ചിലരൊക്കെ ബൈബിള് മുഴുവനായിട്ട് വായിക്കും എന്നൊക്കെ പറയും. അപ്പം ഞാനും വിചാരിച്ചു ബൈബിൾ എനിക്ക് മുഴുവനായിട്ട് വായിക്കണം. ഞാൻ ഓരോ ദിവസവും അഞ്ചധ്യായം വെച്ച് വായിക്കാൻ തുടങ്ങി. അപ്പോൾ അഞ്ചധ്യായം കൂടുതൽ സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ പത്താക്കും, അങ്ങനെ കൂടുതലായിട്ട് വായിക്കാൻ തുടങ്ങും. അങ്ങനെ ഫുള്ളായിട്ട് ആ കോഴ്സ് കഴിയുമ്പോഴേക്കും ഞാൻ ബൈബിള് വായിച്ച് തീർത്തിരുന്നു. അങ്ങനെ ഞാൻ കൂടുതലായിട്ട് ദൈവം എന്തെന്നും ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ എങ്ങനെയാണെന്നും നമ്മളുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്നും എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പല വിധത്തിലുള്ള അനുഭവങ്ങളിലൂടെ എനിക്ക് കടന്നു പോകാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ ജീവിതത്തിൽ ഓരോ ജീവിതത്തിലും ബുദ്ധിമുട്ടുകളും സന്തോഷം മാത്രമല്ല, ജീവിതത്തിലുണ്ടാകുന്ന പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളും എല്ലാം കൂടിച്ചേർന്നതാണ് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജീവിതത്തിൽ നമ്മളുടെ പ്രതിസന്ധികളിൽ നമുക്ക് താങ്ങായിട്ട് നിൽക്കാൻ കഴിയുന്നത് നമ്മളുടെ പ്രാർത്ഥനയോടുള്ള പ്രാർത്ഥനയിലുള്ള ഒരു ജീവിതമാണ് നമ്മളെ അത് പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് സഹായിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ രണ്ട് വർഷത്തെ കോഴ്സ് കഴിഞ്ഞപ്പോഴേക്ക് എനിക്കൊരുവിധം എൻ്റെ ജീവിതത്തെ തന്നെ ഒരു പ്രാർത്ഥനയിലൂടെ മാറ്റി തീർക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അവരിലൂടെ. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ ഈ സ്വഭാവം തന്നെ മാറി. എന്താണ് ഒരു ഒരു അച്ചടക്കമൊക്കെ ആയി. മുൻപ് ഒരു അലസമായിട്ടുള്ള ഒരു ജീവിതമാണ് ഞാൻ നയിച്ചിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു അച്ചടക്കം, പ്രാർത്ഥന പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം, ബൈബിൾ വായന, അങ്ങനെയൊക്കെ പോകാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ദൈവമേ, ഞാനൊരു എടുത്തിയാട്ടത്തിനാണ് ഞാൻ ഈ കോഴ്സിന് ചേർന്നത്. അപ്പോൾ ഇത് കഴിയുമ്പോൾ എനിക്ക് അന്നൊക്കെ എക്സ്റേ എന്ന് പറഞ്ഞാൽ എല്ലാ ഹോസ്പിറ്റലിലൊന്നും ഉണ്ടാവില്ല, വല്ല വലിയ വലിയ ഹോസ്പിറ്റലിൽ മാത്രമേ എക്സ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിത് അവിടെ ചെന്ന് ചോദിക്കും, ഇനി ജോലി വേണ്ടേ, ജോലിക്ക് വേണ്ടി എന്ത് ചെയ്യും? ഞാൻ അപ്പോഴും ഞാൻ ദൈവത്തിനോടാണ് പ്രാർത്ഥിച്ചത്. ഞാൻ അങ്ങോട്ട് സമർപ്പിച്ച് എനിക്കിത് കഴിയുമ്പോൾ ഒരു ജോലി എവിടെയെങ്കിലും കിട്ടണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇത് കഴിയുന്നതിന് മുൻപ് തന്നെ എന്നെ അവിടെ തന്നെ അസിസ്റ്റൻ്റായിട്ട് തന്നെ എനിക്ക് കിട്ടി. പക്ഷെ ഞാൻ ബെസ്റ്റ് സ്റ്റുഡൻ്റായിരുന്നു കേട്ടോ അപ്പോഴൊക്കെ. മുൻപൊക്കെ ഞാൻ അത്ര പഠിക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇത് പഠിക്കാൻ പോയപ്പോൾ തുടങ്ങി നല്ല കുട്ടിയായി. എൻ്റെ അച്ചടക്കവും കണ്ടിട്ട് അവരെന്നെ അവിടെ അസിസ്റ്റൻ്റായിട്ട് എടുത്ത്. അത് കഴിഞ്ഞപ്പോൾ അപ്പോഴും ഒരു വർഷത്തേക്കാണ് എടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വർഷം കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ച്, ദൈവമേ ഇത് കഴിയുമ്പോൾ എനിക്കൊരു എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരണേട്ടോ എന്ന് പ്രാർത്ഥിച്ച് ഒരു ഒൻപത് ഒരു വർഷം കഴിയുന്നതിന് മുൻപ് തന്നെ ഈ ഹോസ്പിറ്റലായിട്ട് കണക്ഷനുള്ള ഒരു വ്യക്തി വന്നുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥാപനം ഒരു ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പോയി. പക്ഷേ അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഒരു ഷെൽട്ടർ. എൻ്റെ ജീവിതത്തിലേക്ക്, ഭാവി ജീവിതത്തിലേക്കും ദൈവം എനിക്കായി തിരഞ്ഞു വെച്ച ഒരു സ്ഥലമായിരുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ നീണ്ട പതിനാല് വർഷവും അവിടെ ജോലി ചെയ്തെങ്കിലും കുറച്ച് ദൂരെയാണ് സ്ഥലമെങ്കിലും എനിക്കൊരു ഭയം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഈ പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായിരുന്നു എൻ്റെ ജീവിതം. കൊന്ത ചൊല്ലും, ഞാൻ ജോലിക്ക് കയറുന്നതോടൊപ്പം തന്നെ കൊന്ത ചൊല്ലിക്കൊള്ളും. ആ ജോലി കഴിയുന്നതിനനുസരിച്ച് ഞാനൊരു മൂന്ന് കൊന്തയെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഞാൻ കഴിച്ചിരിക്കും. അങ്ങനെ ഞാൻ അതേപോലെ തന്നെ അവിടെ അടുത്ത് തന്നെ പള്ളിയുണ്ട്. ശനിയാഴ്ചകളിൽ പോലും പള്ളിയിൽ പോകാനുള്ള സൗകര്യം കിട്ടി. ശനിയും ഞായറൊക്കെ പള്ളിയിൽ പോകും. അങ്ങനെ നമുക്ക് ആ ദൈവവുമായുള്ള ഒരു അടുപ്പത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രതിസന്ധികളിൽ നിന്ന്, പ്രതിസന്ധി ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോയത്. പക്ഷേ ഉണ്ടല്ല, അതെല്ലാം യേശുവിനെ ഏൽപ്പിച്ചതുകൊണ്ട് എനിക്ക് ഞാൻ ഫ്രീ ആയിരുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുത്ത് വരുവിനെന്ന് പറയുന്ന പോലെ ഞാൻ എൻ്റെ ഭാരമെല്ലാം യേശുവിനെ ഏൽപ്പിച്ചു. ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്ത് നടന്ന്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാര്യമായിട്ട് നമുക്ക് അനുഭവപ്പെട്ടില്ല എന്ന് പറയാം. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ ഡോൺ ബോസ്കോയിൽ കിട്ടിയതിന് ശേഷം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് റിട്ടയർ ആയതിന് ശേഷം എനിക്ക് തോന്നി, ഓ എനിക്ക് കാറ്റഗിസം പഠിപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ ആരോട് പറയും, എനിക്ക് പറയാനൊരു ധൈര്യമില്ല, എനിക്കതിനുള്ള കഴിവുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ആരോടും പറഞ്ഞില്ല, ഈശോനോട് മാത്രമേ പറഞ്ഞുള്ളൂ. ഈശോയെ എനിക്ക് നിന്നെപ്പറ്റി കുട്ടികളോട് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ളൊരു അവസരം തരണേ, എനിക്ക് കാറ്റഗിസം പഠിപ്പിക്കണം എന്നുണ്ട്, പക്ഷേ എനിക്ക് ചോദിക്കാൻ പേടിയാകുന്നു ആരോടെങ്കിലും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കാലെ ഒരു ദിവസം ആ ഇടയ്ക്ക് അന്നത്തെ അച്ഛൻ എന്നോട് കുടുംബ യൂണിറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞ്, റോസിലിക്ക് കാറ്റഗിസം പഠിപ്പിക്കാനായിട്ട് വന്നൂടെന്ന്. അപ്പം ഞാൻ അതിശയം വിചാരിച്ചു. കാരണം ഞാൻ എൻ്റെ ഉള്ളിലൊരു വലിയ ആഗ്രഹമാണെങ്കിലും ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. പക്ഷേ അത് അച്ഛനെ അച്ഛ അച്ഛനെ അറിയിച്ച്, ആരറിയിച്ച്? നമ്മളുടെ ദൈവം ഈശോ, ജീവിക്കുന്ന ദൈവം എന്ന് പറയുന്നത് ഇതാണ്. നമ്മളുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഈശോയിനോട് ചേർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ഏതാഗ്രഹവും നമ്മൾക്ക് വളരെ സ്മൂത്തായിട്ട് ചെയ്ത് നമുക്കത് നടത്തി തരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ ഇപ്പോൾ ലോഗോസ് ക്വിസിന് പഠിക്കുന്നവരാണല്ലോ എല്ലാവരും. അപ്പം ഈ ദലീല സാംസനോട് പറയുന്നു, നിൻ്റെ ഹൃദയം എൻ്റെ കൂടെ ഇല്ലെങ്കിൽ നീ എങ്ങനെ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ യേശു പറയുന്നു, നിങ്ങൾ തന്നെ കർത്താവേ കർത്താവേ ദൈവമേ എന്നൊക്കെ വിളിച്ച് നടക്കുന്നുണ്ടെങ്കിലും നിൻ്റെ ഹൃദയം വല്ലോടത്തുമാണ്. ഏ ഞാൻ നോക്കുമ്പോഴൊക്കെ നീ എന്നെ നോക്കുന്നില്ല, നീ നിന്നെ ഞാൻ അറിയുന്നില്ല, അപ്പം എങ്ങനെയാണ് നീ എന്നെ സ്നേഹിക്കുന്നതെന്ന് പറയുന്നത്? ദൈവത്തിന് ഈശോയ്ക്ക് എന്താണ് വേണ്ടത്? നിങ്ങളുടെ നിഷ്കളങ്കമായ ഹൃദയമാണ് വേണ്ടത്. അപ്പം നമ്മൾ നിഷ്കളങ്കമായ ഹൃദയത്തോടെ ഈശോയുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട് നമുക്ക് കഴിയട്ടെ. നമ്മൾ എത്ര എത്ര അനുഭവങ്ങൾ വന്നാലും നിങ്ങൾ കൂടുതലായിട്ട് ഈശോയുടെ അടുത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഈ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും അനുഭവങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ ഈ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാലും നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. എല്ലാ മക്കളോടും കൂടിയാണ് പറയുന്നത്, നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിന്നാൽ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം സാധിക്കാനായിട്ട് കഴിയും. നേരായ മാർഗത്തിലൂടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ, എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ടാകും ജീവിതത്തിൽ, ഓരോ വ്യക്തിക്കും ബുദ്ധിമുട്ടുകളും. പക്ഷെ അതൊക്കെ തരണം ചെയ്യുന്നതിന് യേശുവിനെ കൂട്ടുപിടിച്ച്, പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് യേശുവിനെ കൂട്ടുപിടിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോയാൽ നമ്മളുടെ മാർഗം സുരക്ഷിതമായിരിക്കുമെന്ന് ഞാൻ പറയുകയാണ്. പിന്നെ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പം നമ്മൾ സ്നേഹ വിശ്വാസത്തോടെ യേശുവിൻ്റെ സ്നേഹത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ട് യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. നന്ദി.